പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമ്മൾ പഴുത്ത മാങ്ങ വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതുപോലെ ആരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ മാങ്ങാ സീസണല്ലേ, അപ്പോൾ മാങ്ങയൊക്കെ എപ്പോഴും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതാ ഞാൻ അതിനായിട്ട് വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുക. തൊലി കളഞ്ഞ ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് വേണം. വറ്റൽമുളക് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വറ്റൽമുളക് ഒന്ന് ചുട്ടെടുക്കുന്നത്. അടുപ്പിൽ നല്ല കണലുണ്ടെങ്കിൽ കരിയാത്ത രീതിയിൽ നമുക്ക് അടുപ്പിൽ വെച്ചിട്ടും ഇത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ 4 മുളകും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി മുളകൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതാ ആ കല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മുളകൊന്ന് ചതഞ്ഞ് വന്നാൽ അതിലേക്ക് ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂട്ടിയിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. രണ്ടും കൂടും ഒപ്പം ഇട്ടിട്ട് ചതക്കരുത്, അപ്പോൾ നമുക്ക് മുളക് അധികം ചതഞ്ഞ് കിട്ടൂല. അപ്പോൾ അതാ രണ്ടും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് അധികം ആവരുത്, പാകത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ മാങ്ങ വെച്ചിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടാണ് ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.